ചുവരിൽ ചില്ലിട്ടുവെച്ച അച്ഛന്റെ ചിത്രം കാണിച്ച് നടി ഭാമ. ഇനിയും സ്നേഹിക്കും അച്ഛനെ എന്ന് കുറിച്ചുകൊണ്ട്. വലിയ കരുതലാണ് മാതാപിതാക്കൾ മക്കൾക്ക്. പെൺകുട്ടികൾക്ക് കരുത്ത് അച്ഛനും. അച്ഛന്റെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച് നടി ഭാമ. എന്റെ കാവൽ മാലാഖ എന്ന തലക്കെട്ടോടെയാണ് അച്ഛൻ രാജേന്ദ്രക്കുറുപ്പിന്റെ ചിത്രം ഭാമ പങ്കുവച്ചിരിക്കുന്നത്. ചുവരിൽ ചില്ലിട്ട് തൂക്കിയ അച്ഛന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഭാമയെ ചിത്രങ്ങളിൽ കാണാം. ഭാമ പങ്കുവച്ച ചിത്രത്തിന് നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ഭാമ അച്ഛനെ പോലെ തന്നെയുണ്ടെന്നും അച്ഛന്റെ കണ്ണുകളാണ് ഭാമയ്ക്കും കിട്ടിയതെന്നുമുള്ള കമന്റുകളാണ് വരുന്നത്. എന്റെ കാവൽ മാലാഖ അച്ഛാ, ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും ഞാൻ അച്ഛനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, അച്ഛന്റെ ചിത്രത്തോടൊപ്പം ഭാമ കുറിച്ചു. കോട്ടയം മണ്ണാർക്കാട് സ്വദേശികളായ രാജേന്ദ്രക്കുറുപ്പിന്റെയും ശൈലജയുടെയും ഇളയ മകളാണ് ഭാമ. ഭാമയ്ക്ക് രശ്മിത ആർ കുറുപ്പ്, രഞ്ജിത ആർ കുറുപ്പ് എന്നീ രണ്ട് മൂത്ത സഹോദരിമാരാണ് ഉള്ളത്. ഭാമയുടെ അച്ഛൻ രാജേന്ദ്രൻ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണ്. കുട്ടിക്കാലത്ത് അച്ഛന്റെ തിരുവല്ലയിലെ തറവാട്ടിൽ കളിച്ചു വളർന്നതൊക്കെ ഭാമ ഗൃഹാതുരതയോടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ അച്ഛനെ നഷ്ടപ്പെട്ടത് ഒരു ജൂൺ മാസത്തിലാണെന്നും ജൂൺ നഷ്ടങ്ങളുടെ മാസമാണെന്നും മുൻപ് തിരക്കഥാകൃത്ത് ലോഹിതദാസിന്റെ ചരമദിനത്തിൽ ഭാമ വേദനയോടെയാണ് പങ്കുവച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.